ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും വിഷമത്തിലാണല്ലോ അല്ലേ? മഴ ഭയങ്കരമായിട്ട് ഇങ്ങനെ കനത്ത് നിൽക്കണ കാരണം ഒരുപാട് ദുരന്തങ്ങളൊക്കെ കേട്ടിട്ട് നമ്മളിരിക്കണത്. അപ്പോൾ എല്ലാവരും ആ വിഷമത്തിലാണ്. നമ്മൾ ന്യൂസ് ചാനൽ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും യൂട്യൂബ് തുറന്നാലും കാണുന്നത് ഈ ഒരു വിഷയമാണല്ലോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലായിടത്തും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടാണ്, മഴയുടെ ബുദ്ധിമുട്ടും. അപ്പോൾ എല്ലാവരും എന്താ പറയുക, കരുതലോട് കൂടിയിട്ടിരിക്കുക. പുറത്തൊക്കെ പോണവർ റോഡ് ഏതാണ് പുഴ ഏതാണെന്നൊന്നും അറിയണില്ല. അപ്പോൾ അതാ ഭയങ്കര ബുദ്ധിമുട്ട് എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും കൂടെ പറയാനുള്ളത് ശ്രദ്ധിക്കുക, പുറത്ത് പോകുന്നതൊക്കെ ഒഴിവാക്കുക, ഈ വിനോദയാത്രകളൊക്കെ ഒഴിവാക്കുക. ഇപ്പോൾ മറ്റുള്ളവരൊക്കെ കുടുങ്ങിക്കിടക്കുന്നതും വയനാട്ടിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണുന്നതല്ലേ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ മാക്സിമം നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുക, അത്രയാണ് പറയാനുള്ളൂ. അപ്പോൾ അത്രയും വലിയ ദുരന്തങ്ങളാണ് നമുക്ക് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് ശ്രദ്ധിക്കുക, പുറത്ത് പോകുന്നതൊക്കെ ഒഴിവാക്കിയിട്ട് ദൂരയാത്രകളിലൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മുടെ രക്ഷാപ്രവർത്തകർ, നമ്മളെ മലയാളികൾ, അവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണോണ്ട് തന്നെയാണ് നമ്മളെ നാട്ടിൽ എവിടെ ദുരന്തങ്ങൾ വന്നാലും അവരൊറ്റക്കെട്ടായി. അവരോട് എത്ര എത്ര ഇത് പറഞ്ഞാലും തീരില്ല കേട്ടോ. അപ്പോൾ അവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ജീവൻ പണയം വെച്ചല്ലേ അവർ നമുക്കൊക്കെ, നമ്മളെല്ലാവർക്കും ഓരോരുത്തർക്കും വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുന്നത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അവർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുക. നമ്മളീ മലയാളികൾക്ക്, ഈ കേരളീയർക്ക് നമുക്ക് അഭിമാനിക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മളീ ഓരോ സന്മനസ്സുള്ള രക്ഷാപ്രവർത്തകരുടെ ഇത് ആലോചിച്ച് അപ്പോൾ അവരോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അപ്പോൾ അതിൽ അപ്പോൾ അതിൽ നമുക്കൊരാശ്വാസമുണ്ട്. നമുക്ക് എവിടെ എന്ത് വന്നു കഴിഞ്ഞാലും നമ്മൾ മലയാളികൾ ഒരുമിച്ചുണ്ടാവും എന്നുള്ളത്.